ഒരു കാലത്തും വിവാദങ്ങൾക്ക് മടിയില്ലാത്ത ഒരാളാണ് നമ്മുടെ കങ്കണ റണാവത്ത്. ഒരു തരത്തിൽ പറഞ്ഞാൽ വിവാദം is equal to Kangana Ranaut എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു കാലത്ത്, അതായത് സിനിമയിൽ ഉണ്ടായിരുന്ന കാലത്ത് മുതലുള്ള കങ്കണയുടെ എല്ലാ പരാമർശങ്ങളും തന്നെ വിവാദത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. അവരുടെ ഋത്തിക് റോഷനായിട്ടുണ്ടായിരുന്നിട്ടുള്ള ചെറിയ ചെറിയ കലഹങ്ങളും ഗാൻമാരോടുള്ള പ്രശ്നവും നെപ്പോട്ടിസത്തിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കരൺ ജോഹറുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ വളരെ വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ള വിഷയങ്ങളുമാണ്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ മുതൽ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങിയപ്പോൾ മുതലുള്ള ഇവരുടെ രാഷ്ട്രീയ ചർച്ചകളും വളരെ വലിയ വിവാദങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഹിമാചലിൽ നിന്നുള്ള എം പി ആയി മാറിയതിന് ശേഷവും വളരെ വലിയ രാഷ്ട്രീയ അഭിപ്രായങ്ങളാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ അഴിച്ചു വിടാറുള്ളത്. രാഹുൽ ഗാന്ധിക്കെതിരെയും ഗാന്ധി കുടുംബത്തിനെതിരെയും ഒക്കെ വിവാദങ്ങളോ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ഒക്കെ ചെയ്യുന്നതിന് ഇവർക്കൊരു മടിയില്ല. വളരെ വ്യക്തമായിട്ടും അല്ലെങ്കിൽ വേണ്ടാത്തിടത്തും ഒക്കെ വളരെ കാര്യമായിട്ട് ഇവരിവരുടെ വിമർശനങ്ങൾ പറയാറുണ്ട്. ഇവരുടെ എല്ലാ വിമർശനങ്ങളും തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് കർഷക സമരങ്ങളുമായി ബന്ധപ്പെട്ട് കങ്കണ നടത്തിയിട്ടുള്ള ചെറിയ പ്രസ്താവനകളിന് ശേഷം ബി ജെ പി കുറച്ചെല്ലാം മിണ്ടാതിരിക്കാൻ വരെ പറഞ്ഞതാണ് നമ്മുടെ കങ്കണയുടെ അടുത്ത്. പക്ഷെ കങ്കണയ്ക്ക് അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല. എത്ര നാക്കടക്കാൻ പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര സൂക്ഷിച്ചു കണ്ട് സംസാരിക്കാൻ പറഞ്ഞാലും എങ്ങനെയെങ്കിലുമൊക്കെ കങ്കണ റണാവത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വന്നു പോകും. അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോ വീണ്ടും ഒരു രാഷ്ട്രീയ പ്രശ്നവുമായി വന്നിരിക്കുകയാണ് കങ്കണ റണാവത്ത്. പുതിയ രാഷ്ട്രീയ വിമർശനത്തിൽ അല്ലെങ്കിൽ ഇവരുടെ വിവാദ പരാമർശത്തിൽ മാപ്പ് പറയണം എന്നാണ് കോൺഗ്രസിനും കോൺഗ്രസിന്റെ പോഷക സംഘടനകളും ഒക്കെ അവകാശപ്പെടുന്നത്. ഹിമാചൽ പ്രദേശിലെ സർക്കാരിന് കഷ്ടകാല സമയത്ത്, അതായത് ഹിമാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് താങ്ങാവേണ്ട ദുരിതാശ്വാസ നിധിയിൽ നിന്ന് Sonia gandhi ക്ക് പണം നൽകുന്നു എന്ന രീതിയിലാണ് ബി ജെ പിയുടെ നേതാവായിട്ടുള്ള കങ്കണ റണാവത്ത് ഇത്തവണ ഈ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. ഇത് എല്ലാ സമയത്തും എന്നതുപോലെ തന്നെ വിവാദത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. ഹിമാചലിലെ എം പി ആയിട്ടുള്ള ഇവര് ഇവരുടെ തന്നെ മണ്ഡലത്തിൽ നടന്നൊരു അംഗത്വ വിതരണ ക്യാമ്പയിന്റെ ഇടയിലാണ് കോൺഗ്രസിനെതിരെയും അതേപോലെ തന്നെ Sonia gandhi ക്കെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും ഒക്കെ ഒപ്പം തന്നെ ഹിമാചലിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സുഖ്വന്ദർ സിംഗിനെതിരെയൊക്കെ വളരെ വലിയ ആരോപണം ഇങ്ങനെ അഴിച്ച് വിട്ടിട്ടുള്ളത്. കേരളത്തിലും ചില അരബുദ്ധികളൊക്കെ പറയുന്നത് പോലെ തന്നെ കേന്ദ്ര സർക്കാർ ദുരന്ത നിവാരണത്തിന് വേണ്ടി പണം നൽകുന്നുണ്ട്. പക്ഷെ അത് പിന്നീട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ആയിട്ട് മാറുകയാണ്. അത് പിന്നീട് Sonia Gandhi ക്കുടെ ദുരിതാശ്വാസ ഫണ്ടാക്കി മാറ്റുക ആയിരുന്നു എന്നാണ് ഇവർ Sonia Gandhi ക്കും അല്ലെങ്കിൽ ഗാന്ധി ടീംസിനും ഒക്കെ എതിരായിട്ടൊരു പരാമർശം ഇങ്ങനെ അഴിച്ചുവിട്ടത്. എപ്പോഴും നടത്തുന്നത് പോലത്തെ ഒരു പരാമർശം ആയിട്ടല്ല കോൺഗ്രസ് ഈ വിഷയത്തെ കണക്കാക്കുന്നത്. ഇത്രയും മോശമായിട്ടുള്ള ഒരു പരാമർശം കങ്കണ എത്രയും വേഗം പിൻവലിക്കണം, അല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകും എന്നാണ് ഇപ്പോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള മന്ത്രിമാര് പറഞ്ഞിട്ടുള്ളത്. ഹിമാചലിലെ സംസ്ഥാനത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള വിക്രമാദിത്യ സിംഗ് ആണ് ഈ വിഷയത്തിൽ ഇത്തരത്തിൽ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇത്രയും മോശമായിട്ടുള്ളതും അടിസ്ഥാനരഹിതവുമായിട്ടുള്ള ഒരു പരാമർശം Sonia gandhi യെ പോലൊരു മുതിർന്ന നേതാവിനെ കുറിച്ച് ഉന്നയിച്ചിട്ടുള്ളത് വലിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെയാണ് കോൺഗ്രസിന്റെ ഉള്ളിലും അല്ലെങ്കിൽ ഇവർക്കെതിരെയും ഉൾത്തിരിഞ്ഞ് വരുന്നതിന് കാരണമായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഫണ്ടുകൾ ഒരിക്കലും ഇങ്ങനെ Sonia gandhi ക്കോ അല്ലെങ്കിൽ വേറെ ആളുകൾക്കോ കൈയിട്ട് വാരാനോ ചിലവഴിക്കാനോ സാധിക്കുന്ന ഒന്നല്ല. ഇത്രയും വലിയ വിഡിത്തം പറയുമെന്ന് കരുതുന്നു പോലുമില്ല എന്നാണ് പലരും, അല്ലെങ്കിൽ എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്നാണ് പലരും ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നത് തന്നെ. കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സിംഗ് അടക്കമുള്ളവർ പറയുന്ന വെച്ചിട്ടാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു രൂപയെങ്കിലും Sonia gandhi യോ കുടുംബമോ ഒക്കെ ഇത്തരത്തിൽ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ള വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു വെല്ലുവിളിയായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ തെളിയിക്കാൻ ഈ ടീമുകൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പക്ഷം പറയുന്നത്. ഈ വളരെ വിവാദപരമായിട്ടുള്ള ആരോപണത്തിൽ അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ടിലൊക്കെ കൈയിട്ട് വാരി എന്ന് പറയുന്ന പോലുള്ള ആരോപണത്തിൽ എത്രയും വേഗം Sonia gandhi യോട് മാപ്പ് ചോദിക്കണം എന്നാണ് എല്ലാവരുടെയും പക്ഷം. മറ്റ് നേതാക്കൾ എന്ത് പറഞ്ഞാലും ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ആരേത് കേന്ദ്ര നേതൃത്വം പറഞ്ഞാലും അങ്ങനെയൊന്നും മിണ്ടാതിരിക്കുന്ന ഒരു സ്വഭാവം കങ്കണ റണാവത്തിന് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള അടിസ്ഥാന രഹിതമായിട്ടുള്ള പ്രസ്താവനകൾ ഇവർ ഇനിയും നടത്തുമെന്നാണ് ഇതിൽ നിന്നൊക്കെ പല ആളുകൾക്കും തോന്നുന്നത്. കർഷക സമരത്തിലും ഇപ്പോ ബി ജെ പി മിണ്ടാതിരിക്കാൻ പറഞ്ഞു, ഇനിയും എന്തൊക്കെ വിഷയങ്ങളിൽ കങ്കണയോട് മിണ്ടാതിരിക്കാൻ പറയണം. എന്തിലൊക്കെ പറഞ്ഞാലും കങ്കണ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നില്ല.